കലോത്സവ നഗരിയിൽ വെച്ച് സംഗിണി ഷൂജയ പാർവതിയുടെ വായിൽ ചെന്ന് വീണ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ പറഞ്ഞൊരു വാചകമുണ്ട്.
ഡോക്ടർ എ അബ്ദുൽ ഹക്കീം, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ. അപ്പോ റോഷിപാലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ ഏറ്റവും യോഗ്യൻ. കാരണം RTI കൊടുത്ത് അദ്ദേഹത്തിന്റെ വകുപ്പിനെ ബുദ്ധിമുട്ടിച്ചോണ്ടേ ഇരിക്കുന്ന ആളാണ് റോഷിപാൽ, അല്ലേ?
ഞാൻ വന്ന് നിങ്ങളുടെ കയ്യിൽ വീണുപോയതാണ്.
ഞങ്ങൾ RTI കൊടുക്കാതെ സാറിനെ ഇവിടെ എത്തിച്ചു.
കേട്ടല്ലോ, അറിയാതെ നിങ്ങളെ വായിൽ വന്ന് പെട്ടുപോയി. ഇതിപ്പോൾ കേരളത്തിൽ പൊതുവെയുള്ള മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴുള്ള പൊതുജനത്തിൻ്റെ അഭിപ്രായമാണ്. ഞാൻ എങ്ങനെയെങ്കിലും ഇതുവഴിയെ പോവുകയായിരുന്നു, സംഗിണി ഷൂജയും സംഘവും വലയുമായിട്ട് നടക്കുകയാണ്, ആരെ പിടിച്ചു നിർത്തി വാർത്താ കച്ചവടം നടത്തട്ടെ, ആരെ പിടിച്ചു നിർത്തി വാർത്താ കച്ചവടം നടത്തട്ടെ എന്ന രീതിയിൽ. അവിടെയാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണറായ അബ്ദുൽ ഹക്കീം പറഞ്ഞു, നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരാൾ പുറകെ നടന്ന് ശല്യപ്പെടുത്തിയപ്പോൾ ഒരു വാചകം പറഞ്ഞത് വമ്പൻ ഹിറ്റായിരുന്നു. ഇത് ഒരു ചെറിയ പരിഹാസവും തമാശ രൂപേണ പറഞ്ഞതാണെങ്കിലും പലരും പറയാൻ ആഗ്രഹിച്ചിരുന്ന വാചകമാണെന്ന് പറയേണ്ടി വരികയാണ്. കലോത്സവ വേദിയിലുള്ള കൂത്താട്ടങ്ങൾ കണ്ട് ജനത്തിന് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അതിനിടയിലാണ് ഓരോരോ കോപ്രായ വേഷവും കെട്ടി ഫാൻസി ഡ്രസ്സ് കളിച്ചുകൊണ്ട് നടക്കുന്നതിനിടയിൽ വിവരാവകാശ കമ്മീഷണർ തന്നെ ഒരു ഒളിയമ്പ് ചെയ്ത് വിട്ടത്. എന്തായാലും കേട്ടപ്പോൾ ആ ആ എന്നാക്കി ഒരു ഇളിച്ച ചിരി ചിരിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം കുറച്ച് മാന്യനായതുകൊണ്ട് പിന്നീട് ഒരു പ്രതികരണവും കലോത്സവത്തെ സംബന്ധിച്ച് കൊടുത്തിരുന്നു. പക്ഷെ അദ്ദേഹം ഇങ്ങനെ ഒരു വാചകം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ വെച്ചിട്ട് എല്ലാവരും ഇതുപോലെ ഇവരെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറിപ്പോകും. പിന്നെ ക്യാമറ ഓണായി ഇരിക്കുന്നതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. ഒരാൾക്ക് സംസാരിക്കാൻ ഒരു മൈക്ക് ഇപ്പോൾ പോരാ, കാര്യം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഉടനടി തന്നെ 2, 3, 4 മൈക്കൊക്കെയാണ് ഒരേ ചാനലുകാർ ഓടിക്കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് കൈ കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. എന്തായാലും എത്ര കേട്ടാലും ഉളുപ്പില്ലാത്ത ഷൂജയ്ക്ക് ഇതൊരു പുത്തരിയാണെന്ന് തോന്നുന്നില്ല. ഇതിനേക്കാൾ ബെഡാ ഡയലോഗ് ശോഭാ സുരേന്ദ്രൻ അടിച്ചതിനെ നമ്മൾ കേട്ടില്ലേ? ആ ഡയലോഗിനോളം വരില്ലല്ലോ ഇത്. ഇത് പിന്നെ നമുക്കൊരു തമാശയായിട്ട് ചിരിച്ചു കളയാം. പക്ഷേ ഒരു ചാനൽ ക്യാമറയ്ക്ക് മുന്നിൽ ഇങ്ങനെ ഒരു വാചകം അദ്ദേഹം പറയാൻ തയ്യാറായെങ്കിൽ അതിൽ ഒരു ഹാസ്യമാണ് ഉദ്ദേശിച്ചെങ്കിൽ പോലും ഉള്ളിലുള്ള ഇപ്പോഴത്തെ മാധ്യമങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഷൂജയ്ക്ക് ഫ്ലോറിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് കിട്ടിയ ഒരു പൊൻതൂവലാണ് ആ അഭിപ്രായമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒന്ന് നോക്കണേ, കലോത്സവ വേദിയിൽ ചെന്ന് ചിലതൊക്കെ ഇരന്ന് വാങ്ങുന്നുണ്ട്. കാര്യം ആരെങ്കിലുമൊക്കെ വലയിട്ട് പിടിച്ച് റേറ്റിംഗ് ഇങ്ങനെ കയറ്റിക്കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമം നടത്തുന്നതിനിടയിലാണ് പാവപ്പെട്ട വിവരാവകാശ കമ്മീഷണറെ കണ്ടതും അദ്ദേഹത്തിൻ്റെ മുന്നിൽ കോലുകൊണ്ടു നീട്ടിയതും. കൊടുത്തു അപ്പം തന്നെ ഹോട്ടായിട്ട് ദേ ഈ ഐറ്റം.
ഡോക്ടർ എ അബ്ദുൽ ഹക്കീം, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ. അപ്പോ റോഷിപാലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ ഏറ്റവും യോഗ്യൻ. കാരണം RTI കൊടുത്ത് അദ്ദേഹത്തിന്റെ വകുപ്പിനെ ബുദ്ധിമുട്ടിച്ചോണ്ടേ ഇരിക്കുന്ന ആളാണ് റോഷിപാൽ, അല്ലേ?
ഞാൻ വന്ന് നിങ്ങളുടെ കയ്യിൽ വീണുപോയതാണ്.
ഞങ്ങൾ RTI കൊടുക്കാതെ സാറിനെ ഇവിടെ എത്തിച്ചു.